എന്താണ്
ഷൂസ് എവിടെ?
ഷൂസ് ഇതാ കിടക്കുന്നു. ഉമ്മ,
എങ്ങോട്ടാടാ പോണേ?
ഒന്ന് പുറത്തോട്ട് വരാം.
ഞാൻ ഷോപ്പിന് പോയിട്ട് വരാം. എന്തെങ്കിലുമൊക്കെ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാണ്ടായിരുന്നു, പോയിട്ട് വരാം.
ഷോപ്പിങ്.
ഒന്ന് വേഗം പോര്.
മോനെ
എന്ത്?
മോനെ ഉമ്മച്ചിക്കൊരു 2000 രൂപ തരാനുണ്ടാവുക?
നിങ്ങൾ ഈ വായ ഈ പൈസ വയ്ക്കാൻ വേണ്ടി മാത്രമേ തുറക്കുള്ളൂ.
അല്ലടാ, അടവിന്റെ പൈസ.
ഇല്ല, എന്റെ അടുത്ത് പൈസ ഒന്നുമില്ല.
ഇപ്പൊ അടവെടുത്തത് ഈ അല്ലേ പൊന്നോ? എന്താണ് ഈ പറഞ്ഞത്?
2000 ഉറുപ്പ്യല്ലേ? സാറില്ല, എൻ്റെ കയ്യിലില്ല കേട്ടോ.
എന്താ
വിഷമിക്കണ്ട, പ്രശ്നമൊന്നുമില്ല.
മോന്റെ പൈസ തന്നെയല്ലേ?
എൻ്റെ പൈസ ഒന്നുമില്ല.
ഓനെ അടവ് എടുത്തിട്ട് ഒന്ന് അടക്കാൻ പറയട്ടെ ഓനോട്.
പറയുന്നുണ്ട്, ഒന്നും ഓർമ്മയില്ല, എന്തൊക്കെ ആലോചിച്ചിരുന്നു.
ആ ചോറ് എന്തായി നോക്കിയൊക്കെ പോയിട്ട് പൊന്നോ.
ഹലോ മാമ, എന്തേ എന്തേ? ആ കല്യാണക്കാരിയോ? ഇങ്ങക്കിത് എന്തിന്റെ കേടാണ്? ഉമ്മാക്ക് ഇത്രയും വയസ്സായിട്ട് ഇനി കല്യാണം കഴിക്കാനോ? അത് നടക്കൂലട്ടാ. ഈ ഇത്രയും ഈ വയസ്സ് കാലത്താണോ കല്യാണം? ആ നടപടി ആവില്ല. നിങ്ങൾ വേറെ ഇങ്ങനത്തെ കാര്യം പറഞ്ഞുകൊണ്ട് പെരേക്ക് വരരുതേ. ശരി എന്നാ ഞാൻ പിന്നെ വിളിക്കാം. ഇല്ല, കല്യാണം വയസ്സായി കല്യാണം പറഞ്ഞിട്ട് മാങ്ങാത്തൊലി നടക്കാൻ വേണ്ടി.
പിന്നല്ലേ
ആരാ?
മാമൻ പറഞ്ഞിട്ട് വന്നാ.
ആ മാമ പറഞ്ഞിട്ടില്ല, കയറി വായോട്ടാ.
ആ
വരൂ വരൂ. ഉമ്മാ, ആരും വന്നിട്ടുണ്ട് കേട്ടോ, ഇരിക്കേട്ടോ. ഉമ്മാനെ വിളിക്കാവേ. ഉമ്മച്ചി ആയോട്ടോ, ഇപ്പൊ വരൂ കേട്ടോ.
മോളാണല്ലേ?
അല്ലല്ല, ഞാൻ മകന്റെ ഭാര്യ, മരുമോളാ.
ആ മോൻ ഇവിടെ ഉണ്ടാ?
ആ ഇക്ക നാട്ടിലുണ്ട്. ഇക്ക അവിടെ നാട്ടിൽ ഓറഞ്ച് മീഡിയ എന്ന് പറഞ്ഞിട്ടുള്ളൊരു മീഡിയയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക.
ആ ആ ഓ അറിയാം അറിയാം അറിയാം.
ഗൾഫിലേക്ക് പോകാൻ നിൽക്കുക. വാ ഉമ്മച്ചി, ഉമ്മച്ചിട്ടോ.
എൻ്റെ പേരെന്താ?
സുനീറ.
സുനീറ. എന്നെ പറ്റിയൊക്കെ മാമ പറഞ്ഞിട്ടുണ്ടാവല്ലോ അല്ലേ? ആ, ഞാൻ ഡിവോഴ്സ്ഡാണ്. പിന്നെ കുട്ടികളൊന്നുമില്ല. വേറെന്താ?
ചോദിക്കും മച്ചി.
എനിക്ക് ഇവിടുന്ന് മക്കളെ വിട്ടിട്ട് വരാൻ കഴിയില്ല കേട്ടോ. അപ്പം ഇവിടെ നിൽക്കുന്ന ആളാണെങ്കിൽ മാത്രമേ.
അതെന്നോട് പറഞ്ഞില്ലല്ലോ. അല്ല, ഇവിടെ വന്ന് നിൽക്കാനാണോ ഉദ്ദേശിക്കുന്നത്?
ആ, മക്കളുള്ളതല്ലേ, മോളുള്ളതല്ലേ.
അപ്പം
അപ്പോൾ
മക്കൾക്ക് എന്തെങ്കിലും കുഴപ്പമില്ല ഇവിടെ വന്ന് നിൽക്കുന്നത്?
ഏയ് അങ്ങനൊന്നുമില്ല.
ഇല്ല അല്ലേ? ഓക്കെ. എന്തോരം പഠിച്ചിട്ടുണ്ട്? എന്തോരം പഠിച്ചിട്ടുണ്ട്?
ഞാൻ പ്രീ ഡിഗ്രി വരെ പഠിച്ചു.
ആ, ഞാൻ കുറച്ച് നാൾ ഗൾഫിലായിരുന്നു. ഇപ്പോൾ ഒരു കമ്പനിയിലാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്. പിന്നെ എൻ്റെ വൈഫായിട്ട് ഞാൻ ഡിവോഴ്സാണ്. കുട്ടികളൊന്നുമില്ല. പിന്നെ ഇപ്പോൾ സ്വന്തക്കാരെ കൂടി പറഞ്ഞ ഒരു കൂട്ട് വേണമല്ലോ, അപ്പം അതുകൊണ്ടാണ് അങ്ങനെ ആലോചിച്ചത്.
അത് ഞങ്ങളും കുറേ നാളെ വിചാരിക്കുന്നു. അപ്പൊ പിന്നെ മാമ ഇങ്ങനെ പറഞ്ഞിട്ട് നോക്കിയപ്പോ ഞങ്ങളും ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അല്ലമ്മ?
വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
ഇല്ല.
പിന്നെ എനിക്ക് സ്വന്തമായിട്ടൊരു വീടുണ്ട്. പിന്നെ വീട്ടിൽ വേറെ സംഭവമൊന്നുമില്ല. പിന്നെ ഇവിടെ വന്ന് നിൽക്കലെന്ന് പറയണത് ഇടയ്ക്ക് ഇവിടെ അവിടെയൊക്കെ ആയിട്ട് നിൽക്കാൻ പാടില്ലേ?
ആ, അതിന് കുഴപ്പമില്ല. എനിക്ക് വെള്ളം ഒറ്റയ്ക്കാക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ്.
അതൊക്കെ നമുക്ക് അപ്പ പോലേക്കുമ്മ. അതൊന്നും ആലോചിച്ച് ബേജാറാവണ്ട.
മക്കളെ വിട്ട് പിരിഞ്ഞു പോകണമെന്ന് ഞാൻ പറയില്ല, മക്കൾ വേണമല്ലോ. പക്ഷെ ഇവിടെ എപ്പോഴും വന്ന് നിൽക്കുമ്പം അവർക്ക് ഞാൻ വരുമ്പോഴേ
ആ മനസ്സിലാക്കാം നമുക്ക്.
ഫോട്ടോ ഞാൻ കണ്ടില്ലായിരുന്നു.
ആ
കുഴപ്പമില്ല. വേറെ ഇപ്പോൾ അല്ലേ? എന്തെങ്കിലും തുറന്നു പറയാം. എന്തെങ്കിലും വേറെ എന്തെങ്കിലും സംസാരിക്കാനുണ്ടോ? എന്തായാലും തുറന്നു പറഞ്ഞോളൂ.
മോൻ വരുന്നുണ്ട്.
ആ,
അതൊക്കെ മാമ വിളിച്ചിട്ടുണ്ടായിരുന്നില്ലേ ഒരു കൂട്ടർ വരുന്നു പറഞ്ഞിട്ട് അവര്.
മകനാണല്ലേ?
ആ മകൻ.
ആ,
ജംഷി.
ഓ, ഞങ്ങൾ കുറച്ചു നേരമായി വന്നിട്ടേ. പിന്നെ എന്നാ ഇറങ്ങാം, വിളിക്കാട്ടോ.
ശരി.
ഉമ്മാ, ഉമ്മാ,
എന്താ മോനെ?
നിങ്ങളുടെ ഉദ്ദേശം എന്താ? നിങ്ങൾക്ക് ഈ വയസ്സാം കാലത്ത് എന്തിന്റെ കേടാണ്? വെറുതെ നിങ്ങൾ നാട്ടുകാരെ കൊണ്ട് അതൊന്നും പറയിപ്പിക്കില്ല പ്ലീസ്. കാരണം നിങ്ങൾക്ക് 10-43 വയസ്സായി. ആ ഒന്ന് മനസ്സിലാക്കി. വാപ്പ മരിച്ചെന്ന് വിചാരിച്ചിട്ട് എന്താ പറയുക, ഇനി നിങ്ങൾക്ക് എന്താണ് ഉമ്മ വല്ല കാര്യമുണ്ടോ? കാരണം ആൾക്കാരുടെ മുമ്പിൽ നാണക്കേടാണ്. ഇത്രയും വയസ്സുള്ള ഒരു ഉമ്മാനെ മക്കൾ കെട്ടിച്ചു. എനിക്കത് ചിന്തിക്കാൻ തന്നെ പറ്റണില്ല.
ഇക്ക, ഇത് ഉമ്മ വിചാരിച്ചിട്ടൊന്നല്ല, മാമ കുറെ നിർബന്ധിച്ചിട്ടാ.
ആ അതിന് ഇനി ഉമ്മ സമ്മതിച്ചിട്ടല്ലേ അവരും ഇങ്ങോട്ട് വന്നേ?
ഞാനും കൂടെ പറഞ്ഞിട്ട് ഉമ്മയുടെ അടുത്ത്.
അല്ല, നീ നിന്നോട് ആരടി പറയാൻ പോയെ? നിനക്ക് അതിന്റെ പ്രശ്നം എനിക്ക് മനസ്സിലാവില്ല.
ഇക്ക എന്താ പറയുന്നേ? നിങ്ങൾ എന്നെ കാണുന്നില്ല, ഞാനിവിടെ കെട്ടിക്കേറി വന്നപ്പോ തൊട്ട് കാണുന്നില്ലേ? നിങ്ങളായിട്ട് നോക്കുന്നുണ്ടേ ഉമ്മാനെ?
അതിന് ഞാനെന്താ ഉമ്മാനെ നോക്കായി? എന്താ ഉമ്മക്ക് എന്താ ഞാൻ ചെയ്യാത്തെ?
കഴിക്കാനായിട്ട് എന്തെങ്കിലും ഇവിടെ കൊണ്ട് വാങ്ങിച്ചിട്ടോണ്ട് കൊടുത്തോണ്ട് കാര്യമായില്ല ഇക്ക. ഉമ്മയുടെ കാര്യങ്ങൾ എന്തെങ്കിലും നിങ്ങൾ അറിയുന്നുണ്ടോ?
പിന്നെ എടി നീ ഒന്ന് ആലോചിച്ച് നോക്ക്, നാട്ടുകാരുടെ മുമ്പിൽ പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല ഉമ്മ ഈ സമയത്ത് ഈ പ്രായത്തിൽ കെട്ടാൻ പോയി കഴിഞ്ഞാൽ.
നിങ്ങൾ എന്താ പറയുന്നത്? നിങ്ങൾ 2 മാസം കഴിഞ്ഞാൽ ഗൾഫിക്ക് പോവും, ഞാൻ എന്റെ ജോലിക്കും പോവും. പിന്നെ ഈ വീട്ടിൽ ഉമ്മ ഒറ്റക്കാണ്.
എടി ഉമ്മ ഇത്രയും കാലം ഒറ്റക്കന്നല്ലേ?
ഉമ്മാക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ആരാ ഉള്ളെ?
അല്ല ഉമ്മക്ക് ഈ വയസ്സ് കാലത്ത് എന്തിന്റെ കേടാന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്.
അതുപോലെയാണ് ഇപ്പോ. ഉമ്മാനെ കുറ്റം പറയേണ്ട ആവശ്യമില്ല. ഞങ്ങളെല്ലാരും കൂടെ നിർബന്ധിച്ചിട്ടാണ് ഉമ്മ ഇതിനെ നിന്ന് തന്നത് തന്നെ.
ആ അമ്മ അതിന് നിക്കണ്ട, എനിക്ക് അത്രേ പറയാനുള്ളൂ, മനസ്സിലായ? അതിന് നിക്കണ്ട.
നമ്മൾ രണ്ടുപേരും ഇവിടെ ഇല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മാക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരാ ഉള്ളതെന്ന് കൂട്ടിന്?
ആ ഉമ്മാക്ക് കൂട്ടിന് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ വേറൊരു ജോലിക്കാരെ നിർത്താം, അല്ലാണ്ട് വേറെ വയസ്സാം കാലത്ത് അല്ലാത്ത പരിപാടി എന്നെ പറയണില്ല. എനിക്ക് ഒന്നാമത് എനിക്ക് പിന്നെ എന്താണ് എടി
ഇക്ക, ഇക്ക, നിങ്ങൾ ഏത് കാലത്ത് ജീവിക്കുന്നത്? ഇത് പണ്ടത്തെ കാലൊന്നല്ല. ഇതിപ്പോ ആരിപ്പോ രണ്ടാം കെട്ടൊന്നും കിട്ടാത്ത ആൾക്കാർ ആരെങ്കിലും ഉണ്ടോ?
രണ്ടാം ഘട്ട.
ഉമ്മ വേറെ ഒന്നിനും പോയിട്ടൊന്നുമില്ലല്ലോ. മര്യാദക്ക് കല്യാണം ആലോചിച്ച് വന്നേക്കല്ലേ വീട്ടിക്ക്.
പക്ഷെ സാധാരണ എന്താ വെച്ചാൽ ബാപ്പാര് ഉമ്മാര് മരിച്ചു പോയി കഴിഞ്ഞാൽ കെട്ടാറുണ്ട്.
അതൊരു പ്രശ്നമായിട്ട് എന്തിനാ കാണുന്നേ?
പക്ഷെ ഉമ്മാരവിടെ വീട്ടിൽ അടങ്ങി ഒതുങ്ങി നിക്കല ചെയ്യല്. അത് പറ്റൂല, പറ്റൂല കേട്ടോ.
അതൊക്കെ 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 ആ കാലത്താണ്.
ഇനി ഇതും പറഞ്ഞിട്ട് ഇവിടെ ആരെങ്കിലും കേറി വന്നാ എന്റെ തനി കോണ ഇവിടെ വീട്ടിലാണ് പറഞ്ഞില്ല മിണ്ടടി.
ഇക്ക, ഉമ്മാനെ വെറുതെ ഓരോന്ന് പറയണ്ട.
പിന്നെന്താ?
നിങ്ങൾ എന്തിനീ ചൂടാവും? നിങ്ങളൊന്ന് ചിന്തിക്ക് കാര്യങ്ങള്, എന്നിട്ട് പറയുമ്പോ.
ആ എനിക്കിങ്ങനൊക്കെ ചിന്തിക്കാനുള്ള ബുദ്ധിയും ബോധമൊക്കെ ഉള്ളൂ നിനക്ക്. നീ കൂടുതലായിട്ട് നീ മര്യാദക്ക് ഇവിടെ അടങ്ങി ഒതുങ്ങി നിന്നാ നിനക്കുള്ള, അല്ലാതെ ഉമ്മാനെ കെട്ടിക്കണ പരിപാടിയായിട്ട് നീ എടുത്താണ്ടല്ല എന്റെ സ്വഭാവം. എന്താടി എന്താ നിങ്ങൾക്കൊന്നും പറയാല്ലേ? നിങ്ങൾ നാളെ ഇറങ്ങിപ്പോയാ? നിങ്ങൾ വെറുതെ നാട്ടുകാരെ കൊണ്ട് അതൊന്നും പറയിപ്പിക്കണ പണി എടുക്കല്ലേ, ദയവ് ചെയ്തിട്ട് പ്ലീസ് റിക്വസ്റ്റ് ആണ്, വേണമെങ്കിൽ കാല് പിടിക്കങ്ങളെ.
ഇക്ക, ഇക്ക, ഇക്ക,
ആ എന്താണ്?
മതി മോളെ, നിർത്ത് നിർത്ത് നിർത്ത്, എനിക്കൊന്നും വേണ്ട, പോരെ
നിങ്ങള്
ആ മതി, എനിക്ക് അത്രേ പറയാനുള്ളൂ.
മോളിങ്ങോട്ട് പോരെ, വാ.
ആ ഇല്ല.
വേണ്ട പൊന്നെ, നിന്നോട് അപ്പഴേ പറഞ്ഞല്ലേ
അതാ ദേഷ്യം കൊണ്ട് ഉമ്മ. കുറച്ച് കഴിഞ്ഞ കാര്യം പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ മനസ്സിലാവും.
വേണ്ട പൊന്നെ, എനിക്ക് യാതൊരു ആഗ്രഹവും ഇല്ല. ഈ അവരോട് പറഞ്ഞേക്ക്, ഉമ്മാക്ക് ഇഷ്ടപ്പെട്ടില്ല, ഇങ്ങോട്ട് പോന്നാ.
ഉമ്മ എത്ര നാളെന്ന് വെച്ചിട്ടാ.